Nilambur ഉപതെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥി നിർണയം പ്രശ്നമല്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്നും AP Anilkumar MLA. Nilambur നിയോജക മണ്ഡലം കോൺഗ്രസ് നേതൃതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2016-ൽ നഷ്ടപ്പെട്ട nilambur നിയമസഭാ നിയോജക മണ്ഡലം ഒരു സാധാരണ വിജയമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ഇവിടെ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നത്. ആ ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ആ രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും എല്ലാ പഞ്ചായത്തുകളും എല്ലാ ഒരുക്കങ്ങളും ബൂത്ത് തലത്തിൽ തന്നെ പല യോഗങ്ങൾ ചേരാൻ കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സോടു കൂടി തെരഞ്ഞെടുപ്പ് നേരിടുക, വിജയിക്കുക, വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുക, ഇതായിരുന്നു ഇന്നത്തെ തീരുമാന യോഗത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിനകം കഴിഞ്ഞതാണ്. ഒരു സ്ഥലത്തും ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ഉടനെ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഡിലേ ഉണ്ടാവില്ല. കഴിയുന്നത്ര പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രഖ്യാപിക്കും.
2016-ൽ നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കുന്നതിനാണ് മുൻഗണനയെന്നും ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്കായി യുഡിഎഫ് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങും. ആര് സ്ഥാനാർത്ഥിയായാലും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗവും nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുള്ള അനിൽകുമാർ പറഞ്ഞു. കെപിസിസി നൽകുന്ന ലിസ്റ്റ് പരിശോധിച്ച് ഹൈക്കമാൻഡായിരിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. പി വി അൻവറുമായുള്ള തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ പാർട്ടി നേതൃത്വമായിരിക്കും തീരുമാനമെടുക്കുക. എൽഡിഎഫ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കഴിഞ്ഞ 9 വർഷം നിലമ്പൂരിനെ വികസനത്തിൽ പിന്നോട്ട് നയിച്ച പിണറായി സർക്കാരുകൾക്ക് എതിരെയായിരിക്കും മുഖ്യമായും തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുകയെന്നും അനിൽകുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ടുകൾ ലഭിക്കുമെന്നും ആരുടെയും വോട്ടുകൾ വേണ്ടെന്ന് പറയില്ലെന്നും AP Anilkumar MLA പറഞ്ഞു. Nilambur block Congress president Paloli Mehboob അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം തേടാൻ സാധ്യതയുള്ള KPCC general secretary Aryadan Shoukath, DCC president VS Joy, Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള KPCC general secretary Sony Sebastian, KPCC general secretary PK Saleem, Edakkara block president Babu Thoppil, ജില്ലാ പഞ്ചായത്ത് അംഗം NA Kareem, KPCC അംഗം VA Kareem, Nilambur block panchayat president P Pushpavalli, A Gopinath എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.